പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം നാട് നീളെ ലഹരി വിരുദ്ധ ഏഹ്, ക്യാമ്പുകളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ മഹല്ലുകളുടെ കീഴിൽ നടക്കുന്നു. karuvarakundu തരിശിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള നമ്മുടെ തരിശിൽ മഹല്ലിൻ്റെ കീഴിൽ ബോധവൽക്കരണവുമായിട്ട് ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ കടുത്ത തീരുമാനങ്ങളുമായിട്ടുള്ള ഓരോ യോഗം നടന്നു. അതിൽ നമ്മുടെ ബഷീർ മാസ്റ്ററാണ് മുഖ്യപ്രഭാഷണം നടത്തിയിട്ടുള്ളത്, അതുപോലെ തന്നെ മഹല്ല് ഖാദി. അപ്പോൾ എന്തായാലും അവരുടെ രണ്ട് ആളെ പ്രസംഗവും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ പ്രസംഗങ്ങളിലേക്ക്.
കുട്ടികൾ ആരോടൊക്കെയാണ്, നമ്മുടെ കുട്ടികളുടെ സഹപാഠികൾ, കൂട്ടുകാർ ആരൊക്കെയാണ്, വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അത് പഴയ ഒരു ഭാഷ ഉണ്ടല്ലോ, നല്ലത് ചാരിയാൽ എങ്ങനെ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. എന്നതുപോലെ നല്ലവരോട് കൂട്ടുകെട്ടാണോ എന്റെ കുട്ടിയുടേത് എന്ന് നമ്മൾ ആദ്യം ഉറപ്പിക്കണം. അല്ല എങ്കിൽ ആ കുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, അതിൽ നിന്ന് മാറ്റാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ രക്ഷിതാവാകുന്നത്, പിതാവാകുന്നത്. ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ നമ്മൾ കാരണമായി എന്നതുകൊണ്ട് നമ്മളൊരു യഥാർത്ഥ പിതാവ് ഇസ്ലാമിക ദൃഷ്ടിയാൽ ആകുന്നില്ല. ഒരു മാതാവ് ഒരു കുട്ടിയെ പ്രസവിച്ചു എന്നതുകൊണ്ട് ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അവൾ യഥാർത്ഥ ഒരു ഉമ്മയാകുന്നില്ല. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത് അങ്ങനെയാണല്ലോ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഒരു കുട്ടി ജനിക്കുമ്പോ ഒന്നും അറിയാത്ത കോലത്തിലാണ് ഒരു കുട്ടി ജനിക്കുന്നത്. ഭൂമി ലോകത്തേക്ക് നമ്മുടെ ഒരു കുട്ടി ജനിച്ചു വരുമ്പോ ആ കുട്ടി ഒന്നും അറിയാത്ത രൂപത്തിലാണ് ജനിച്ചു വരുന്നത്. പിന്നീട് ആ കുട്ടിയെ പല വഴിക്കും തിരിക്കുന്നത് രക്ഷിതാക്കളാണ്. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ ഒരു രക്ഷിതാവായി, നമ്മൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ കൂടിയ നമ്മളെയല്ല പറയുന്നത്, ഓരോ രക്ഷിതാവായി കൊണ്ടുള്ളവരും യഥാർത്ഥ ഒരു രക്ഷിതാവായി വന്നാൽ നമ്മൾ ആദ്യം ശരിപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തിയാൽ ആ സ്ഥാനത്തേക്ക് നമ്മുടെ കുട്ടികളെയും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഇന്നാ ഇവിടെ ഒരു കൊലപാതകവും ഒരു ലഹരി ഉപയോഗവും ഒന്നും ഉണ്ടാവില്ല. നമ്മളിരുത്തുണ്ടോ കുട്ടികളെ ഉണ്ടാവും, നമ്മളിരുത്തില്ലേ കുട്ടികൾ രക്ഷപ്പെടും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരികയും ചെയ്യേണ്ടത്. പിന്നെ നമുക്കൊക്കെ രക്ഷിതാവിന്റെ പരിധി വിട്ടുപോയാൽ ഒരു സാമൂഹ്യ ബാധ്യത എന്നുള്ള നിലക്ക് അതാണ് നമ്മളിപ്പോ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ ആദ്യം
നമ്മുടെ വളർച്ച വളരെ വേഗതയിലാണ് നടക്കുന്നത്. നമുക്ക് മുമ്പും ലഹരി ഒരു വിപത്തായിരുന്നു. മദ്യമടക്കമുള്ള ലഹരികള് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു സമൂഹത്തിൽ. അന്നൊക്കെ തന്നെ അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകളും പല രൂപത്തിലുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു വ്യവസ്ഥാപിത ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ സർക്കാർ തന്നെ വിൽപ്പനക്ക് വെക്കുന്ന മദ്യമടക്കമുള്ള സാധനങ്ങളെ അതിന്റെ ദോഷഫലങ്ങൾ വിവരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് അതിനെ തടഞ്ഞു നിർത്താൻ ഒരു പരിധി വരെ കഴിഞ്ഞിരുന്നു. അതിന്റെ ഉപയോഗത്തിന്റെ ശതമാനം ഒരു പരിധി വരെ പിടിച്ചു നിർത്താനും നമുക്ക് കഴിഞ്ഞിരുന്നു. അതിന് മതപരമായ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്, സാമൂഹികമായ ഇടപെടൽ നടന്നിട്ടുണ്ട്, യുവജന സംഘടനകളുടെ ഇടപെടൽ നടന്നിട്ടുണ്ട്, മറ്റെല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടന്നിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് വരെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായി ബാധിക്കപ്പെട്ടിരുന്നത് മദ്യവും അതോടൊപ്പം കഞ്ചാവ് പോലുള്ള പ്രകൃതിജന്യമായ ലഹരി വസ്തുക്കളുമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇപ്പൊ നമ്മൾ ഏകദേശം ഒമ്പത് വർഷം മാത്രമായിട്ടേ ഉള്ളൂ. ഈ ഒമ്പത് വർഷം കൊണ്ട് നേരത്തെ മദ്യമോ അല്ലെങ്കിൽ കഞ്ചാവോ ഒക്കെ ഉപയോഗിച്ചിരുന്ന ആളുകളുടെ അനേകം ഇരട്ടി ആളുകള് രാസലഹരി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെ എം ഡി എം എയുടെ ഒരു കേസ് പോലും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോഴേക്കും പതിനാറായിരത്തിലധികം എം ഡി എം എ കേസുകൾ മാത്രം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഏകദേശം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള രാസലഹരി കേസുകൾ എന്ന് പറയുന്നത് എൺപത്തി മൂവായിരത്തി ചില്ലാനം കേസുകളാണ്. ഏകദേശം തൊണ്ണൂറ്റി മൂവായിരത്തി ചില്ലാനം ആളുകളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. നമ്മുടെ ഭാഗത്ത് കേൾക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. ഓരോ പ്രദേശത്തും ചെറുപ്പക്കാരായ ആളുകളെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നതും ആ കൊണ്ടുപോകുന്ന സമയങ്ങളിൽ ഈ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ ചെയ്യുന്ന പേക്കൂത്തുകൾ നമ്മൾ കാണുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മദ്യപാനമടക്കമുള്ള പ്രശ്നങ്ങൾ എത്രത്തോളമാണ് സമൂഹത്തെ ഗ്രസിച്ചിരുന്നത് എന്ന് വെച്ചാൽ അതിന്റെ നൂറിരട്ടി പ്രശ്നങ്ങളാണ് ഇപ്പോ നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ബോധവൽക്കരണം എന്ന ഘട്ടം ഏകദേശം കഴിഞ്ഞു. കേരളം ഒരുപക്ഷെ കൊളംബിയ പോലെയുള്ള വലിയ ലഹരിയുടെ കീഴ്പ്പെടലിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ രണ്ടു ദിവസം മുമ്പ് മഞ്ചേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട ഇരുന്നൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ അത് അഡ്രസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കരുവാരകുണ്ടിലേക്കാണ് എന്ന വാർത്ത വന്നിരിക്കുന്നു. നമ്മൾ നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മൾ എല്ലായ്പ്പോഴും ഒരു പ്രശ്നം കാണുമ്പോൾ നമ്മൾ സമാധാനിക്കാറുള്ള ഒരു കാര്യം അത് വിദൂരതയിലാണ് എന്നുള്ളതായിരുന്നു. കുറെ അപ്പുറത്താണ് നടക്കുന്നത്, മറ്റൊരു സംസ്ഥാനത്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലാണ് നടക്കുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ തന്നെ വിദൂരമായ ഒരു പഞ്ചായത്തിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോ അത് നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നതല്ല, അതിനപ്പുറം നമ്മുടെ വേലിക്കപ്പുറത്തുള്ള നമ്മുടെ കുട്ടികളെ പോലെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ തന്നെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വലിയ ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്.
ഇതിന് പ്രധാനമായി ഒരുപാട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സമൂഹത്തിന്റെ നടുമുറിയാണ് വിദ്യാലയം എന്ന് പറയും. നമ്മുടെ ചെറിയ പ്രായത്തിലാണ് ഈ നല്ല ചിന്തകൾ ഒരുപാട് നമുക്ക് കിട്ടുന്നത്. പ്രൈമറി ക്ലാസ്സുകൾ മുതൽ സ്കൂളുകളിലെ അധ്യാപകരിൽ നിന്ന് കിട്ടുന്ന, അതുപോലെ തന്നെ മദ്രസകളിലെ ധാർമ്മിക വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന, ക്ഷേത്രങ്ങളിലെ ഉപദേശങ്ങളിലൂടെ കിട്ടുന്ന, സൺഡേ സ്കൂളുകളിൽ കിട്ടുന്ന ആ ആശയങ്ങൾക്കനുസരിച്ച് പരസ്പര ബഹുമാനവും അതുപോലെ തന്നെ മാതാപിതാക്കളോടുള്ള ബഹുമാനവും ഒക്കെയുള്ള ഒരു തലമുറയെ കൃത്യമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം അതിനൊരു സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളെ മാത്രമല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികളെയും നമുക്ക് ഉപദേശിക്കാനും നമുക്ക് ഇടപെടാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ ഇന്ന് അത് മാറിയിരിക്കുന്നു. യാതൊരുവിധ ഉപദ്രവമില്ല. കാരണം അവര് നിശബ്ദരായി ഇങ്ങനെ ഇരിക്കുക. നമ്മൾ സാധാരണ പറയില്ലേ, കോഴിക്ക് പിന്നെ ഈ തൂക്കം പിടിച്ച പോലെ മിണ്ടാതെ അവിടെ ഇരിക്കും, യാതൊരു പ്രതികരണവുമില്ല. ഇനി വേറെ കുറച്ച് കുട്ടികളുണ്ട്. ഒരു പാർട്ടി നടക്കുന്ന ദിവസം, അതല്ലെങ്കിൽ ഒരു സെന്റ് ഓഫ് പാർട്ടിയോ അതല്ലെങ്കിൽ ഒരു ആർട്സ് ഡേ ഒക്കെ നടക്കുന്ന ദിവസം മണിക്കൂറുകളോളം നൃത്തം ചെയ്യാൻ അവർക്ക് കഴിയും. ഭയങ്കര സ്റ്റാമിന ആയിരിക്കും. ആണ് സ്റ്റിമുലന്റ് മെഡിസിൻ എന്ന് പറയുന്നത്. ഡ്രഗ്, പാർട്ടി ഡ്രഗ് എന്നാണ് അതിന് പറയുക. ആ പാർട്ടി ഡ്രഗ് കഴിച്ചാൽ എത്ര നേരം വേണമെങ്കിലും ഡാൻസ് ചെയ്യാൻ ഈ കുട്ടിക്ക് യാതൊരു മടിയില്ല. മറ്റു ചില കുട്ടികള് കോഴിക്ക് തൂക്കം വന്ന പോലെ ഒരു ഭാഗത്ത് ഇങ്ങനെ നിശബ്ദമായി ഇരിക്കുന്ന സാഹചര്യം. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള മെഡിസിനുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഇതിൽ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു, സാമൂഹികമായ ഉത്തരവാദിത്തമുണ്ട്. ഒരു തിന്മയെ നമ്മൾ എതിർക്കണം. അങ്ങനെ എതിർപ്പിന്റെ മേഖലകൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാനസികമായെങ്കിലും അതിനെ പിന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. സാമൂഹികമായ ഇടപെടലൊക്കെ നടത്തണം. ആ സാമൂഹികമായ ഇടപെടലൊക്കെ നടത്തുമ്പോഴും നമ്മളൊരു വ്യവസ്ഥിതിയുടെ കീഴിലായതുകൊണ്ട് നിയമപരമായ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ചില പരിമിതികളുണ്ട്. കുട്ടികൾ ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും നല്ലതുമാണ് എന്ന് തോന്നിപ്പോകുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പൊ എന്റെ കുട്ടി എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച കുട്ടിയാണ് എന്ന് എന്റെ മനസ്സിൽ തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് കൃത്യമായ ഓഡിറ്റ് നടത്താൻ വേണ്ടി പറ്റണം. അവരുടെ കുട്ടികളുടെ ബാഗ് പരിശോധിക്കണം, അവരുടെ കൂട്ടുകാരെ കുറിച്ച് അന്വേഷിക്കണം, അവരേത് കാര്യം പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് ഓഡിറ്റ് ചെയ്യപ്പെടാൻ വേണ്ടി പറ്റണം. അവർക്ക് ആവശ്യത്തിനുള്ള സ്നേഹവും ആവശ്യത്തിനുള്ള പരിചരണവും കൊടുക്കണം. അമിതമായ സ്നേഹം കൊടുത്താലും പ്രശ്നമാണ്, അതുപോലെ തന്നെ അമിതമായ നിയന്ത്രണങ്ങൾ വെച്ചാൽ പ്രശ്നമാണ്. ഈ കുട്ടികൾ കാണുന്ന സമൂഹം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. എന്റെ അഞ്ചു വയസ്സുള്ള കുട്ടി കാറിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി ഇടുന്ന പാട്ട് ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന പാട്ടാണ്. അതിനകത്ത് പറയുന്നത് എന്താണ്? പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം കുടിച്ച് കുറിച്ച പിന്നെ ചോര കൊണ്ട് സർബത്തുണ്ടാക്കി, കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്തുണ്ടാക്കുന്ന ആ കുട്ടിയുടെ നിർമ്മാണം നടത്തിയ ദൈവത്തിന് പത്തിൽ പത്ത് മാർക്ക് എന്ന് പഠിപ്പിക്കുന്ന ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന പാട്ടാണ് കുട്ടികൾ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്തരം സിനിമകൾ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ നമുക്കറിയാലോ, ആവേശം എന്ന സിനിമയുടെ, ഞാനിപ്പോ ഈ പറഞ്ഞ പാട്ടുള്ള ആവേശം എന്ന സിനിമയുടെ മേക്കപ്പ് മാനെ ഇന്നലെ പിന്നെ ഡ്രഗുമായി പിടിക്കപ്പെട്ടു. ആ സിനിമയുടെ മേക്കപ്പ് മാൻ ആയിട്ടുള്ള ആളെ ഇന്നലെ ഡ്രഗുമായി പിടിക്കപ്പെട്ട സാഹചര്യം നമ്മൾ കണ്ടതാണ്. നമ്മളപ്പോ വിചാരിക്കുന്ന ആൺകുട്ടികൾ മാത്രമാണോ പ്രശ്നം? ഇപ്പൊ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ലഹരി കേസുകളിൽ ഭൂരിപക്ഷവും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ വരുന്നു എന്നുള്ളതാണ്.